നമസ്കാരം. കേരള സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച കെ-റെയിൽ പദ്ധതി ട്രാക്കിന് പുറത്തേക്ക് പോകുന്നു എന്ന സൂചനയാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും പറയുന്നത്. കേരള സർക്കാരിന് തന്നെ പദ്ധതിയിൽ വേണ്ടത്ര താല്പര്യമില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. ഇത് ശരിവയ്ക്കുന്ന തരത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ചെയ്തികളും. പദ്ധതിയെക്കുറിച്ച് പറയുന്നതല്ലാതെ അതിനുവേണ്ടി ആത്മാർത്ഥ ശ്രമം സംസ്ഥാന സർക്കാരിൽ നിന്നുമില്ല. DPRൽ അടക്കം കാര്യങ്ങൾ വ്യക്തമാക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. അതോടെ അവ്യക്തതകളിൽ മുങ്ങുകയാണ് പദ്ധതി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിൽവർ ലൈൻ ഇനി ട്രാക്കിൽ കയറിയേക്കില്ലെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി തന്നെ സൂചന നൽകിയത്. ഇതോടെ സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതി നടപ്പാകാനുള്ള സാധ്യത തീർത്തും മങ്ങി. കേന്ദ്ര ബജറ്റിന് ശേഷം സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് കേരളം പിന്നീട് ഇക്കാര്യത്തിൽ താൽപര്യമൊന്നും കാണിച്ചില്ലെന്നായിരുന്നു റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രതികരണം. പദ്ധതി ഉപേക്ഷിച്ചോയെന്ന് കേരള സർക്കാരിനോട് ചോദിക്കണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇത്തവണത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നിന്ന് പോലും സിൽവർ ലൈനെ ഒഴിവാക്കിയ സംസ്ഥാന സർക്കാരും പദ്ധതി ഏതാണ്ട് കൈവിട്ടെന്ന സൂചനയാണ് നൽകുന്നത്. പദ്ധതിയുടെ ഇപ്പോഴത്തെ അലൈൻമെന്റ് അനുസരിച്ച് ഒരിഞ്ച് ഭൂമി പോലും വിട്ടു നൽകാനാകില്ലെന്നും കേരളത്തിൽ റെയിൽവേയുടെ ഭാവി വികസനവും വേഗം കൂട്ടലുമെല്ലാം തടസ്സപ്പെടുമെന്നും ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ ബോർഡിന് 4 മാസം മുൻപ് റിപ്പോർട്ട് നൽകിയിരുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സിൽവർ ലൈനിനു വേണ്ടി കെ-റെയിൽ ആവശ്യപ്പെട്ട മുഴുവൻ റെയിൽവേ ഭൂമിയിലും തടസ്സവാദം ഉന്നയിച്ചായിരുന്നു റിപ്പോർട്ട്. ഇതിനുശേഷം കെ-റെയിൽ അധികൃതർ പലവട്ടം ദക്ഷിണ റെയിൽവേ അധികൃതരുമായി ആശയവിനിമയം നടത്തുകയും അവർ ഉന്നയിച്ച തടസ്സവാദങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ആവശ്യമെങ്കിൽ അലൈൻമെന്റ് മാറ്റാം എന്നുവരെ വാഗ്ദാനം ചെയ്തു. എന്നാൽ ഈ വാഗ്ദാനങ്ങൾ ദക്ഷിണ റെയിൽവേ സ്വീകരിക്കുകയോ അനുകൂല മറുപടി നൽകുകയോ ഉണ്ടായില്ല. റെയിൽവേ ഭൂമി വഴിയുള്ള പദ്ധതി നടത്തിപ്പിനെ പൂർണ്ണമായി എതിർത്തുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബറിൽ റെയിൽവേ ബോർഡിന് നൽകിയ റിപ്പോർട്ടിൽ ഭേദഗതിയൊന്നും വരുത്തിയതുമില്ല. ഈ സാഹചര്യത്തിൽ കെ-റെയിലിനും സർക്കാരിനും പദ്ധതിയിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നു. കഴിഞ്ഞ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയ സിൽവർ ലൈനെ ഇത്തവണ തഴഞ്ഞതും ഇക്കാരണത്താലാണ്. 2019 ഡിസംബറിൽ റെയിൽവേ ബോർഡിന് സമർപ്പിച്ച DPR തന്നെ കാലഹരണപ്പെട്ടു. കേന്ദ്രം അനുമതി നൽകുമായിരുന്നുവെങ്കിൽ ഇതിനകം ലഭിക്കുമായിരുന്നു എന്ന തിരിച്ചറിവിലേക്ക് സംസ്ഥാന സർക്കാരും എത്തിയിട്ടുണ്ട്. കെ-റെയിൽ അതിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള എഴുത്തുകുത്തുകൾ നടത്തിക്കോട്ടെ എന്നല്ലാതെ ഇനി സിൽവർ ലൈൻ എന്ന ആവശ്യവുമായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുൻപിലേക്ക് പോകേണ്ടതില്ലെന്നും ധാരണയായിട്ടുണ്ട്. അതേസമയം കേന്ദ്രമന്ത്രിയുടെ വാദത്തെ ഖണ്ഡിച്ചാണ് കേരളത്തിന്റെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹിമാൻ നിലപാട് അറിയിച്ചത്.
കേരളത്തിലെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി നടത്തിയ പ്രതികരണം തികച്ചും വസ്തുതാവിരുദ്ധവും അവഗണന മറച്ചുവെക്കാനുള്ള തന്ത്രവുമാണെന്ന് സംസ്ഥാനത്തെ റെയിൽവേ ചുമതലയിലുള്ള മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. റെയിൽവേ വികസനത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണുള്ളത്. കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങളോട് എക്കാലവും നിഷേധാത്മക സമീപനം സ്വീകരിച്ചവരാണ് ഇപ്പോൾ ആക്ഷേപവുമായി രംഗത്ത് വരുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. റെയിൽവേ വികസനത്തിനായി ഏറ്റവും കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കുകയും പണം മുടക്കുകയും ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ മുന്നിലാണ് കേരളം. റെയിൽവേ വികസന പദ്ധതികൾക്കായി മുഖ്യമന്ത്രി തന്നെ കേന്ദ്രമന്ത്രിയെ നേരിൽ കാണുകയും നിരവധി തവണ കത്ത് നൽകുകയും ചെയ്തെങ്കിലും സ്ഥിതിയിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി പറയുന്നു. നന്ദി.